അല്ല, ഇവര് നിർബന്ധിപ്പിക്കുവാണ്. അതായത് ഷഹാദത്ത് കലിമ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങ് മുസ്ലിം ആയിക്കൊള്ളാൻ. ലോകം മുഴുവനും ഇസ്ലാം മതത്തിന്റെ കീഴിലാക്കണം എന്നത് ഖുർആൻ പറയുന്നതാണ്. ആ രമേശ്, ഈ സോഷ്യൽ മീഡിയ വഴി പാകിസ്ഥാനെ മെഴുകുകയും ഇന്ത്യ വിരോധം വിളമ്പുകയും ചെയ്യുന്ന ആളുകളെ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് കൃത്യമായിട്ട് എൻ ഐ എയുടെ സൈറ്റിൽ കയറണം, മെയിൽ അയക്കണം അവർക്ക്. എന്നിട്ട് ഇവർ ചെയ്തിരിക്കുന്ന ഡിജിറ്റൽ രേഖകൾ വേണമല്ലോ, തെളിവുകൾ എടുത്തു വയ്ക്കണം. മനസ്സിലായ? ഇന്ത്യ കണ്ടില്ലേ, ആദ്യം തന്നെ മർമ്മത്തിലാണ് അടിച്ചത് പാകിസ്ഥാന്റെ മർമ്മത്തില്. അതെ, ഇവർക്ക് ചെറിയ രൂപത്തിലുള്ള തിരിച്ചടികളൊന്നും ഇവര് പഠിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പോ വയറിളക്കം വന്നാൽ പോലും രക്ഷയില്ലാത്ത രൂപത്തിലായി. ഉം. ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാരം നിന്നു. ഒരുപാട് സാധ്യതകൾ, കരാറുകൾ അവസാനിച്ചു. സിന്ധു നദീജല കരാർ നിർത്തലാക്കി. സമാനമായിട്ടുള്ള കടുത്ത നടപടികൾ വരും ദിവസങ്ങളിൽ ഇന്ത്യ കൈക്കൊള്ളും. ഇന്ത്യയിൽ നിന്നുള്ള പഴങ്ങള്, പച്ചക്കറികള്, മരുന്നുകള്, ജൈവ രാസവസ്തുക്കള്, പഞ്ചസാര, അരി, ഗോതമ്പ് തുടങ്ങിയ സുപ്രധാനമായിട്ടുള്ള ഒരു വസ്തുക്കളുടെ ഇറക്കുമതിയും ഇനിയും കിട്ടില്ല പാകിസ്ഥാന്. ഏറ്റവും കൂടുതൽ ഭക്ഷ്യ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളാ, നമ്മളിൽ നിന്നാണ് അവരൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ഇത് സാരമായി ബാധിക്കും. ഇന്ത്യ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയതുകൊണ്ട് പാകിസ്ഥാനിൽ മരുന്നുകളുടെ കടുത്ത ക്ഷാമം നേരിടാൻ പോവുകയാണ്. മരുന്നുകൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഇന്ത്യയിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് പോയിക്കൊണ്ടിരുന്നത് നിലവിൽ. ഇത് ഫാർമസ്യൂട്ടിക്കൽ ചേരുവകൾ, അതൊന്നും വിവിധ നൂതന സാങ്കേതിക ഉൽപ്പന്നങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിർത്തുന്നത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയെ സാരമായിട്ട് ബാധിക്കും. ഈ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി ചൈന, റഷ്യ പോലെയുള്ള രാജ്യങ്ങളെ കൂടുതൽ ആശ്രയിക്കണം. അതിന് റഷ്യയാണെങ്കിൽ ഇന്ത്യയോടാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയാണെങ്കിൽ ചെറിയ രൂപത്തിലെങ്കിലും ഇന്ത്യയോട് ഐക്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആത്മാർത്ഥതയില്ലെങ്കിൽ പോലും ആ ഇരുപത്തിയൊൻപത് പേരുടെ മരണത്തിൽ അനുശോചനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചങ്കിലെ ചൈനയുടെ ചതിയൊക്കെ നന്നായിട്ട് ഇന്ത്യക്ക് അറിയാം. ഇരിക്കട്ടെ. അപ്പൊ പാകിസ്ഥാന്റെ ഈ തയ്യാറെടുപ്പ് ചില ആശ്വാസങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ വ്യാപാര സസ്പെൻഷന്റെ പ്രത്യാഘാതങ്ങൾ കൈകാര്യം ചെയ്യാൻ അടിയന്തിരമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന വെല്ലുവിളിയെക്കുറിച്ച് വ്യവസായ മേഖലയിലുള്ള ആളുകളും ആരോഗ്യ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് വെള്ളം കിട്ടാതെ ചാവും. വയറിളക്കം വന്നാൽ പോലും ഇന്ത്യയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഇവന്മാർക്ക് കിട്ടില്ല. അപ്പൊ അകത്തോട്ടും ചെല്ലത്തില്ല വെള്ളം, പുറത്തോട്ട് വന്നാൽ അത് വൃത്തിയാക്കാനും സൗകര്യമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യ ശക്തമായിട്ടുള്ള നടപടികൾ, പ്രതിരോധങ്ങളാണ് പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിരിക്കുന്നത് ഈ ആക്രമണത്തിന് ശേഷം. ഇപ്പം ഗുജറാത്ത് പോലീസ് രണ്ട് നഗരങ്ങളിൽ മാത്രം നടത്തിയ റെയ്ഡിൽ പിടികൂടിയത് ആയിരത്തിലധികം ബംഗ്ലാദേശ് പൗരന്മാരെയാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ നമ്മുടെ രാജ്യത്തുടനീളം ഭീകരന്മാർക്ക് വേണ്ടി വലിയ രൂപത്തിൽ ഒരു വേട്ട തുടങ്ങിയിരുന്നല്ലോ. അതുപോലെ മയക്കുമരുന്ന് വേട്ടയുണ്ടായിരുന്നല്ലോ. ബംഗ്ലാദേശികളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നല്ലോ. അതിലൊക്കെ ഇന്ത്യ ശരിക്കും മനസ്സിലാക്കി എത്ര പാകിസ്ഥാനികൾ, എത്ര ബംഗ്ലാദേശികൾ, എത്ര വ്യാജരേഖകളിൽ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്, എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോ അഹമ്മദാബാദ്, സൂറത്ത് തുടങ്ങിയ നഗരങ്ങളിൽ നടത്തിയ റെയ്ഡില് ആയിരത്തി ഇരുപത്തിനാല് ബംഗ്ലാദേശികളെ പിടികൂടി. പാകിസ്ഥാനികൾ വേറെയുണ്ട്. പിടിയിലായവരില് രണ്ട് ബംഗ്ലാദേശികൾക്ക് അൽ ഖ്വയ്ദയുടെ സ്ലീപ്പർ സെല്ലിൽ ഉൾപ്പെട്ടവരാണ് എന്ന് സംശയിക്കുന്നതായും സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഗുജറാത്തിൽ താമസിക്കുന്ന എല്ലാ ബംഗ്ലാദേശികൾക്കും പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ സർക്കാർ സമയം നൽകിയിട്ടുണ്ട് എന്ന് സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന എല്ലാവരെയും നാടുകടത്താനുള്ള ശ്രമങ്ങളും തുടരുന്നു. ഇതേപോലെ തന്നെ പാകിസ്ഥാനികളും നമ്മുടെ രാജ്യത്ത് യഥേഷ്ടം വിഹരിക്കുന്നുണ്ട്. അവരെയും കണ്ടെത്തി നാട് കടത്തുന്ന ഒരു സമീപനം തന്നെയാണ് ഈ രാജ്യം സ്വീകരിച്ചു പോരുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്നത്ര രൂപത്തിലല്ല ഇവർ നമ്മുടെ രാജ്യത്ത് കയറിയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇവരെ സഹായിക്കുന്ന, ഇവർക്ക് വേണ്ടുന്ന രേഖകൾ ഉണ്ടാക്കി കൊടുക്കുന്ന, ഇവർക്ക് വേണ്ടുന്ന വെള്ളവും വളവും നൽകുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിനകത്ത് തന്നെയുണ്ട്. ഇപ്പോ ഗുജറാത്തിൽ താമസിക്കുന്ന എല്ലാ ബംഗ്ലാദേശികളും പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ പറഞ്ഞു. ഇത്ര സമയവും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന എല്ലാ ആളുകളെയും കണ്ടെത്തി അതാത് സംസ്ഥാനങ്ങൾ, അതാത് രാജ്യത്ത് കൊണ്ടുവിടും. അതിന് ബംഗ്ലാദേശ് സ്വീകരിച്ചാലും ശരി, അഫ്ഗാനികൾ സ്വീകരിച്ചാലും പാകിസ്ഥാനികൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും വെള്ളിയാഴ്ച രാത്രി മുതൽ ആരംഭിച്ച ഓപ്പറേഷനിലൂടെയാണ് ഇത്രയും അനധികൃത വിദേശികളെ പിടികൂടാൻ സാധിച്ചത്. ബംഗ്ലാദേശുകാരായിട്ടുള്ള എണ്ണൂറ്റി തൊണ്ണൂറ് പേരെ, അഹമ്മദാബാദിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് പേരെ സൂറത്തിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുക. കാശ്മീരിലെ പഹൽഗാമില് വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തൊമ്പത് പേര് മരിച്ചല്ലോ. അതിന് പിന്നാലെയാണ് ഗുജറാത്ത് പോലീസിന്റെ ഈ നടപടി. പാകിസ്ഥാനികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഒരു വേട്ട തുടങ്ങിയതെങ്കിലും കണ്ടെത്തിയതൊക്കെ ബംഗ്ലാദേശികളെ ആയിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ളവരാണ് അതിനകത്ത് കൊല്ലപ്പെട്ട മൂന്നാളുകൾ പഹൽഗാമിലെ.
അഹമ്മദാബാദ് പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി വികാസ് സഹായ് ഓപ്പറേഷനെ കുറിച്ചിട്ടുള്ള വിശദമായ വിവരങ്ങൾ പങ്കുവച്ചു. വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്രിമിനൽ ശൃംഖലയെക്കുറിച്ച് അന്വേഷണം നടത്താൻ നടത്തണം. കണ്ടോ, വേരുകളിലാണ് ചികിത്സ വേണ്ടത്, മരക്കൊമ്പിലല്ല. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റിലായ ബംഗ്ലാദേശികളെ നാടുകടത്തുമെന്ന് ഡി ജി പി പറഞ്ഞിട്ടുണ്ട്. അനധികൃതമായി താമസിക്കുന്ന എല്ലാ ബംഗ്ലാദേശികളോടും രണ്ട് ദിവസത്തിനകം സ്റ്റേഷനുകളിൽ സ്വമേധയാ കീഴടങ്ങണം. ഇതാണ് ആവശ്യം. അനധികൃതമായി നുഴഞ്ഞു കയറിയ ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നും ബംഗ്ലാദേശികളെ യഥേഷ്ടം പിടികൂടിയിട്ടുണ്ട്. പതിയെ പതിയെ കേരളത്തിലേക്ക് ഇവർ വച്ചു പിടിക്കുവാണ്. ഐസിസ് ഭീകരവാദികളുടെ സാന്നിധ്യം കേരളത്തിലുണ്ട്. റിക്രൂട്ട്മെന്റ് ഒക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട് ഐസിസിലേക്ക്. വാർത്തകൾ പരന്നു തുടങ്ങി. മുൻ ഡി ജി പിമാരും ഇതിനെ ശരിവെക്കുന്ന അഭിമുഖങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോഴുള്ള അധികാരികൾക്കും തീവ്രവാദ സാന്നിധ്യത്തെ സംബന്ധിച്ചിട്ട് വ്യക്തമായ റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും പുറത്തു പറയില്ല, പരസ്യപ്പെടുത്തില്ല, വാർത്തയാകില്ല, റിപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താ? രാജ്യത്തിനും ജനങ്ങൾക്കും ദോഷകരമാകുന്ന വസ്തുതകളായതുകൊണ്ട് തന്നെയാണ് അതിനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ കേരളത്തിലെ തീവ്രവാദ സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടെത്തുകയോ രഹസ്യ വിവരങ്ങൾ അറിയുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തീവ്രവാദികളുടെ പിന്തുണയുള്ള ചെറു സംഘങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ് സൂചനകൾ. അവർ സ്ലീപ്പർ സെല്ലുകൾ പോലെയായിരിക്കും പ്രവർത്തിക്കുന്നത്. നമുക്കിടയിൽ അവരുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ മുഹമ്മദ് സനൂഫിനെ പിടിച്ചില്ല, നമുക്കിടയിൽ ഉണ്ടായിരുന്ന തീവ്രവാദി അവൻ മലയാളിയാണ്. ഇപ്പൊ കാശ്മീരിലെ ബൈസരൻ വാലിയിൽ നടന്ന ഇരുപത്തിയൊൻപത് ആളുകളുടെ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരായ പാകിസ്ഥാൻ തീവ്രവാദികൾക്കൊപ്പം രണ്ട് കാശ്മീരികളും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, സൈന്യം കണ്ടെത്തുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആളുകൾ ഇവരെ സഹായിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. കാശ്മീരി ജനതയ്ക്കൊപ്പം ജനിച്ച് ജീവിച്ച രണ്ടു പേർക്ക് പാകിസ്ഥാനികൾക്കു വേണ്ടി സ്വന്തം ജനതയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടി വന്നു. കൊലപാതകം നടത്തിയിരിക്കുന്നു. ഇത് തന്നെയല്ലേ കാശ്മീർ ഫയൽസ് എന്ന സിനിമയിലും നമ്മൾ കണ്ടത്. പാകിസ്ഥാനും അവിടുത്തെ തീവ്രവാദ സംഘടനകളുമാണ് ഇസ്ലാം മതത്തിന്റെ പേരിൽ അള്ളാഹുവിന് വേണ്ടി വിശുദ്ധ യുദ്ധം പ്രഖ്യാപിച്ച തീവ്രവാദത്തിനിറങ്ങിയത്. അവരാണ് ഇന്ത്യക്ക് ശല്യമായി മാറുന്നത്. ചൈനയിൽ നിന്നും ഒരു ഭീകരവാദ പ്രവർത്തനവും ഉണ്ടാകുന്നില്ല. സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റു രാജ്യങ്ങളും. ഇന്ത്യ മറ്റു രാജ്യങ്ങളിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. പാകിസ്ഥാൻ മാത്രമാണ് ഇത്തരം നീച പ്രവർത്തികൾക്ക് കുടപിടിക്കുന്നത്, കൂട്ടു നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ നയതന്ത്ര ബന്ധം കടുപ്പിച്ചു, ഉപരോധം കടുപ്പിച്ചു. കാരണം എന്താ? നമുക്ക് സ്വസ്ഥത വേണം. നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ്. നമുക്ക് മതത്തിൽ വിശ്വസിക്കാനും മതം നിരാകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണം.
ആർക്കും നികുതി കൊടുക്കാതെ തന്നെ നിങ്ങൾ ആ മതം വിശ്വസിച്ചോ ഞങ്ങൾക്ക് നികുതി തായോ എന്ന് പറയാൻ, ഇതൊന്നും നിന്റെ തന്തയുടെ ഇസ്ലാം മത രാജ്യമല്ലടാ എന്ന് പറയാൻ നമുക്ക് നാവുണ്ടാകണം. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഈ രാജ്യം മതേതര രാജ്യമായി തന്നെ നിലനിൽക്കണം. തുണി പൊക്കി ലിംഗം നോക്കി കലിമ പറയാൻ ആവശ്യപ്പെട്ട് നമസ്കരിപ്പിച്ചു നോക്കി അവൻ മുസ്ലിമാണ് എന്ന് ഉറപ്പുവരുത്തി ജീവിക്കാൻ വിടുന്ന ഫറോവ ചക്രവർത്തിയുടെ നിയമമൊന്നും ഈ സ്വതന്ത്ര ഭാരതത്തിൽ, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ നടപ്പിലാകില്ല എന്ന് പറയാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇത്തരം ഭീകരവാദികളെ പുറത്തു കൊണ്ടുവരാനും ഇത്തരം ഇന്ത്യ വിരുദ്ധത, പാകിസ്ഥാൻ പ്രീണനം പറയുന്ന ആളുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ കിട്ടിയാൽ അപ്പോൾ തന്നെ ബന്ധപ്പെട്ട മെയിൽ I ഡിയിലേക്ക്, എൻ ഐ എയുടെ I ഡിയിലേക്ക്, അവരുടെ മെയിൽ I ഡിയിലേക്ക് അപ്പോൾ തന്നെ അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള നമുക്ക് ബാധ്യതയുണ്ട്.